നിങ്ങൾക്കിനി ഒരു ഫോൺ അരമണിക്കൂർ ഓഫാകാതെ നിൽക്കും. അതുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇതിൽ പറയുന്നത്. അതിന് settings ഓപ്പൺ ചെയ്യുക. settings ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ചെയ്താൽ മറ്റൊരു പേജിലെത്തി താഴോട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രീൻ ഓഫ് എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുക. ഓട്ടോ സ്ക്രീൻ ഓഫ് എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്താൽ പതിനഞ്ച് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, മുപ്പത് മിനിറ്റ് വരെ എല്ലാം കാണാം. കുറഞ്ഞ സമയം സ്ക്രീൻ ഓണായി നിൽക്കണമെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് സെക്കൻഡ് നിൽക്കുക. ഏറ്റവും കൂടുതൽ സമയം ഓണായി നിൽക്കണമെങ്കിൽ മുപ്പത് മിനിറ്റ് എന്ന് അവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.